ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ലിവയിലേക്ക് പോവുകയാണ്. അമ്മാനെയും പാപ്പാനെയും കൂട്ടിയിട്ട് അവരെ വണ്ടിയിൽ പോവുകയാണ്. ഓക്കെ, ബാക്കി ആശി പറഞ്ഞുതരും.
നമ്മൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അബുദാബിയിലേക്കാണ് പോകുന്നത്, ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്ത്. അവിടെ നമ്മളെല്ലാവരും കൂടിയിട്ട് ലിവയിലേക്ക് പോവാണ് ചെയ്യുന്നത്. അബുദാബി ടൗണിൽ നിന്ന് രണ്ടര മണിക്കൂറത്തെ ഓട്ടാണ് ലിവയിലേക്കുള്ളത്. മദീന സായിദ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയപ്പോൾ ലിവന്റെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. നമ്മൾ ഒരു മോർണിംഗ് ലെവൻ ആയപ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. ഏറ്റവും നല്ലത് രാവിലെ ഇറങ്ങി കുറച്ച് നേരം ആ ഒരു സ്ഥലത്ത് കുറേ സംഭവങ്ങൾ കാണാനുണ്ട്, അതൊക്കെ എൻജോയ് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ ഈവനിങ്ങിലൊക്കെ പോയാൽ ബ്ലോക്ക് ഉണ്ടാവും, പിന്നെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അതിന്റെ അരികത്തുള്ള ഡ്യൂണിൽ മണലിന്റെ മേലെ കയറിയിട്ടുണ്ടായി. ഈ ഒരു വഴിയെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ റോഡായിട്ട് അതിന്റെ ചുറ്റും മണൽ മണലാണുള്ളത്, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ നമ്മളിത് അതിന്റെ ഏറ്റവും മേലെ ഹൈറ്റിലെത്തിയേ. അപ്പോൾ കുറച്ച് നേരം അവിടെ എത്തി, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസെല്ലാം എടുത്തിട്ട് വീണ്ടും ലിവയിലേക്ക് തന്നെ പോയി. ഇവിടെയാണ് വണ്ടി പ്രേമികൾ എന്നെല്ലാം പറയില്ല, അവർക്കെല്ലാം ബെസ്റ്റ് പ്ലേസാണ് ഇത്. കാരണം വെച്ചാൽ ഞാൻ തന്നെ എന്റെ ജീവിതത്തിൽ കാണാത്ത വണ്ടികളുള്ളത്. പിന്നെ റേസിങ് റേസിംഗ് എന്നല്ല, എന്താ പറയുക, ഇവർ ഈ ഒരു മണലിന് ഏറ്റവും ടോപ്പിലേക്ക് കയറും, ഭയങ്കര സ്പീഡിലായിരിക്കും കയറാൻ. പിന്നെ സൗണ്ട് എന്ന് വെച്ചാൽ പൊട്ടുന്ന പോലത്തെ സൗണ്ട് ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ഫസ്റ്റ് കേൾക്കുമ്പോൾ ഇടങ്ങാറാവും, പിന്നെ അത് നമുക്കത് നോർമലായിട്ട് മാറും. അപ്പം ഈ ഒരു സ്ഥലത്ത് ഇനി കഴിയാനായി ജാനുവരി സെക്കൻഡ് വരെ മാത്രമേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു സ്ക്രീന് നിങ്ങൾ കാണുന്നില്ലേ വീഡിയോസ്, അത് ശരിക്കും മണലിൽ നിന്നാണ് കേട്ടോ കാണുന്നത്. മണലിൽ എനിക്കൊന്ന് പ്രൊജക്ടർ വെച്ചിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ അതിൽ നിന്നാണ് വീഡിയോ കാണുന്നത്. അതിലെനിക്ക് ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. നല്ല ക്ലിയറിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫയർ വർക്കും കണ്ട് ഡ്രോൺ ഷോവും കണ്ടിട്ട് തിരിച്ചു വരാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.